ഹലോ ഗായ്സ്, അപ്പോഴേ നമ്മുടെ കേരളത്തിൽ കോടികൾ ചെലവാക്കിയിട്ട് ഒരാൾ ഒറ്റയ്ക്ക് നടത്തുന്ന പെരുന്നാൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ആ പെരുന്നാൾ കാണാത്തവർക്കുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പറഞ്ഞു വന്നത് ഈ കാണുന്ന കുരിശുപള്ളിയുടെ പെരുന്നാളാണ് കേട്ടോ. പള്ളിയുടെ വലിപ്പം കണ്ടിട്ടൊന്ന് നിങ്ങൾ വിലയിരുത്തണ്ട കേട്ടോ ഗായ്സ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്ടുകാരൻ തമ്പിയേട്ടന്റെ വീട്. നമ്മുടെ പെരുന്നാൾ നടത്തുന്ന മറ്റാരല്ല കേട്ടോ, തമ്പിയേട്ടൻ തന്നെയാണ്. ഈ പെരുന്നാൾ തമ്പിയുടെ പെരുന്നാൾ തന്നെയാണ് കേട്ടോ ഗായ്സ് അറിയപ്പെടുന്നത്. ടോട്ടൽ 3 ദിവസത്തെ പെരുന്നാളാണ് കേട്ടോ. 3 ദിവസങ്ങളിലായിട്ട് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. മിനി പെരുന്നാളിന് ഒട്ടകങ്ങളും മാലാകമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെരുന്നാളിന് വന്ന കൊമ്പന്മാരുടെ ഗജസംഗമം ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. വനിതകളുടെ ശിങ്കാരിമേള ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊപ്പം തന്നെ നമ്മുടെ രംഗണ്ണനും നാഗവല്ലി രജനികാന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. ഇടയ്ക്കിടയ്ക്ക് നല്ല ചൈനീസ് വെടിക്കെട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ശിങ്കാരിമേളവും പഞ്ചാരിമേളവും ബാൻഡ് സെറ്റും നാദസ്വരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം രാത്രി പെരുന്നാൾ കാണാൻ വന്ന എല്ലാവർക്കും ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ തമ്പേട്ടന്റെ പെരുന്നാളിന്റെ വിശേഷങ്ങൾ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവർക്കും ബൈ ബൈ.